PVRൽ മോഷണം നടക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും. ഇപ്പൊ ഹെഡ്ഫോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇയർബഡ്സ് ആയിക്കോട്ടെ, വാച്ച് ആയിക്കോട്ടെ, ഇങ്ങനെ പേഴ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ ഇവന്മാര് സിനിമ സെക്യൂരിറ്റി ഓഫീസർ ഇവൻ അറിഞ്ഞുകൊണ്ട് ഇവരിത് പങ്കിട്ടെടുക്കും.
പേഴ്സ് ആയിക്കോട്ടെ, ആ ആ ആ
സ്റ്റാഫുകൾക്ക് ഇവന്മാര് ഈ സാധനങ്ങളെല്ലാം ലേലം വിളിച്ചു കൊടുക്കും.
ജനങ്ങൾക്ക് എത്രമാത്രം സുരക്ഷയുണ്ട്?
ജനങ്ങൾക്ക് സീറോ സുരക്ഷയാണ്.
ആ
ഒരു അഗ്നിബാധ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഏതാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അവിടെ നിന്ന് വെന്ത് മരിക്കുക എന്നല്ലാതെ അടുത്ത ഓപ്ഷൻ ഇല്ല, രക്ഷപ്പെടാൻ പറ്റത്തില്ല.
ആ നമസ്കാരം, True TVയിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. പ്രിയപ്പെട്ടവരെ, ഒബ്രോ മോളിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഈ ഒബ്രോ മോളിന്റെ അകത്ത് നമ്മുടെ ഈ കൊച്ചു കേരളം ഭരിക്കുന്ന, അതെ, കേരളത്തിലെ പോലീസുകാരെ ഭരിക്കുന്ന ഒരു ടീമുണ്ട്, PVR. കഴിഞ്ഞ ദിവസം ഞാൻ PVRന്റെ അക്രമത്തെ കുറിച്ച് ഒരു വാർത്ത ചെയ്തിരുന്നു. അമ്മമാരുടെ തന്തയില്ലായ്മ തെണ്ടിത്തരമൊക്കെ കാണിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഒരുപാട് ഫോൺ കോളുകൾ എനിക്കെത്തിയത്. കാരണം PVRൽ നടക്കുന്ന കൊള്ള, മോഷണം, തെണ്ടിത്തരം ഇതെല്ലാം തുറന്നു കാണിച്ചതിന് അവിടുത്തെ 3 വർഷമായി ജോലിക്ക് നിന്നിരുന്ന ഒരു പാവം ചെറുപ്പക്കാരനെ അവന്മാര് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. കാരണം PVRൽ നടക്കുന്നത് അഴിമതിയാണ്, കൊള്ളയാണ്, മോഷണമാണ്. പ്രിയപ്പെട്ടവരെ, താങ്കളുടെ പേരെന്താണ്?
സുദീപ്.
സുദീപ്. സുദീപ് ഇവിടെ AITUCയുടെ സമരമൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ടാണ് താങ്കളെ ഞാൻ കോൺടാക്ട് ചെയ്തത്. ഇതൊരു പാർട്ടി സമരമാണെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം തന്തയില്ലായ്മ കാണിച്ചവരെ തിരിച്ച് വിളിച്ചു പറഞ്ഞതിനാണ് താങ്കളെ പറഞ്ഞു വിട്ടത്. കാരണം ഒന്നുകൂടി പറയാം, PVRൽ മോഷണം നടക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും.
എങ്ങനെയാണ് മോഷണം നടക്കുന്നത്? പറയൂ.
ഇവിടുത്തെ മോഷണം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ആ, ഇത് പ്രേക്ഷകർ വ്യക്തമായിട്ട് കേൾക്കേണ്ട കാര്യമാണ്.
ഇവിടുത്തെ ഈ PVR സിനിമാസിന്റെ കള്ളത്തരങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറേ ഉണ്ട്.
ആ
അതിനകത്ത് ഒന്നാമത്തെ കാര്യം വലിയൊരു വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ചെയ്യുന്നത്, അതായത് ഇവിടെ 4 സ്ക്രീനാണുള്ളത്.
ആ ആ ആ ആ ആ
ഈ 4 സ്ക്രീനകത്തും ക്യാമറ ഇല്ല. അപ്പോ ഈ സ്വാഭാവികമായിട്ടും കസ്റ്റമേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് ഇവരുടെ ഈ പേഴ്സ്, മൊബൈൽ ഫോൺ, ഹെഡ്ഫോണ്, അതുപോലെ അത് വാച്ച്, അതുപോലെ വിലമതിപ്പുള്ള പല സാധനങ്ങളും ഇവിടെ വെച്ച് മറന്നു പോകുന്ന ഒരു കളഞ്ഞു പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ മറന്നു, കളഞ്ഞു പോവും. ആ
ഇത് ഇവന്മാർ ചെയ്യുന്നത് ഈ മൊബൈൽ ഫോണുകൾ ഒഴിച്ച്, കാരണം ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോയാൽ ഇവന്മാർ മോഷ്ടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഇത് പിടിക്കാൻ പറ്റും.
ആ ട്രാക്ക് ചെയ്യാൻ പറ്റും. ആ
അതിന് ഇവന്മാർ ചെയ്യുന്നത് ബാക്കിയുള്ള ഹെഡ്ഫോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇയർബഡ്സ് ആയിക്കോട്ടെ, വാച്ച് ആയിക്കോട്ടെ, ഇങ്ങനെ പേഴ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ ഇവന്മാര് CSO, അതായത് ഇവിടുത്തെ CSO cinema security officer, ഇവൻ അറിഞ്ഞുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം ഇവർ നേരെ ഇവരുടെ ഓഫീസിലേക്ക് മാറ്റും.
പേഴ്സ് ആയിക്കോട്ടെ. ആ ആ ആ ആ ആ ആ ആ
മാറ്റിയതിന് ശേഷം അവിടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥര്, ഇവൻ സഹിതമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥര് ഇവരിത് പങ്കിട്ടെടുക്കും.
ആ ആ ആ
പങ്കിട്ടെടുത്തിട്ട് ബാക്കി വരുന്നത് എല്ലാ മാസവും ഇവര് മന്ത്ലി മീറ്റിംഗ് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ.
ആ ആ
അത് ചിലപ്പോ എല്ലാ മന്ത്ലി മീറ്റിങ്ങിനും ഉണ്ടാവില്ല, കാരണം സാധനങ്ങൾ കൂടുതൽ വേണമല്ലോ.
ആ ആ
ഇത് ഒരു 2-3 മാസം അല്ലെ 4 മാസം ഇവന്മാരുടെ കയ്യിലാകുന്ന സമയത്ത് ഇവന്മാരെന്താ ചെയ്യുക, ഇവിടെ മൊത്തത്തിൽ ഒരു 10-60 സ്റ്റാഫുണ്ട്.
ആ ആ
ഈ മന്ത്ലി മീറ്റിങ്ങിന് എല്ലാവരും വരും.
വരും. ആ ലേലം വിളിക്കാൻ.
വരുന്ന സമയത്ത് ഇവന്മാര് എല്ലാവരും വരുന്ന സമയത്ത് ഇവിടെയുള്ള സ്റ്റാഫുകൾക്ക് ഇവന്മാര് ഈ സാധനങ്ങളെല്ലാം ലേലം വിളിച്ചു കൊടുക്കും.
ആ ആ ആ ആ
വെറുതെ അല്ല, ലേലം വിളിച്ചു കൊടുക്കും. അതിപ്പോ ഒരു 10,000 രൂപ വിലയുള്ള ഒരു സാധനമാണെങ്കിൽ അത് നേരെ ഇപ്പൊ ഒരു 1000 രൂപയ്ക്കോ 2000 രൂപയ്ക്കോ ഇവന്മാര് ലേലം വിളിച്ചു കൊടുക്കും.
ആ ആ
ഇതാണ് ഇവന്മാർ ഇവിടെ ചെയ്യുന്ന ഒരു
ഒരു പേഴ്സൊക്കെ കിട്ടുന്നെങ്കിൽ, പണമുള്ള ഒരു പേഴ്സ് കിട്ടുന്നെങ്കിൽ.
പേഴ്സ് കിട്ടുന്നെങ്കിൽ ഈ ഒരു 2 മാസം മുമ്പ് ഇവിടെ ഒരു പേഴ്സ് കിട്ടി.
ആ
പേഴ്സ് കിട്ടിയിട്ട് അതിനകത്ത് കുറെ ATM cards ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇത് കസ്റ്റമർ വന്ന് പ്രശ്നമുണ്ടാക്കി കേസ് കൊടുത്തെന്നാണ് അറിഞ്ഞത്.
ആ
കേസ് കൊടുത്ത സമയത്ത് കേസ് കൊടുത്തൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്.
ആ
ആ ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ ആരോ കൊണ്ട് വെച്ചിട്ട് പോയെന്ന്.
ആ ആ ആ
ഈ ടിക്കറ്റ് കൗണ്ടറിനോട് ചുറ്റും ഇഷ്ടംപോലെ ക്യാമറകളുള്ളതാണ്.
ആ
ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ ആരോ കൊണ്ട് വെച്ചിട്ട് പോയത്.
ആ ആ അല്ല, കാരണം വെച്ചാല് പുള്ളി പറയുന്ന ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ PVRൽ നിങ്ങൾക്ക് സാധനം നഷ്ടപ്പെട്ടു പോയിട്ട് തിരികെ ചെന്നപ്പോ നിങ്ങൾക്ക് കിട്ടിയവർ എത്ര പേരുണ്ടെന്ന് ഇതിന്റെ അടിയിൽ നിന്ന് കമന്റ് ചെയ്യണം.
അങ്ങനെ ഒരു കഥ. ഇതൊക്കെ നമ്മൾ പൊട്ടന്മാർ വിശ്വസിക്കും. പക്ഷേ
അതുപോലെ തന്നെ താങ്കൾ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള കാരണം എന്താ?
എന്നെ പറഞ്ഞു വിടാനുള്ള മറ്റു കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയതാണ്.
ആ
ഇവിടുത്തെ ഒന്നാമത്തെ വീഴ്ച എന്ന് പറയുന്നത്, കാരണം ഈ ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ചോളം ഇത് മാത്രമല്ല, ഇവരുടെ എല്ലാ സ്ഥാപനങ്ങളും, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളാണ് കൂടുതൽ അറിയാവുന്നത്, കാരണം ഞാൻ ഇവിടെയല്ല ജോലി ചെയ്യുന്നത്.
ആ ആ
ഇവിടുത്തെ ഈ ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം
വേറൊരു മാളിലെ ഒരു വീഡിയോ കഴിഞ്ഞ് ഞാൻ ഇട്ടിരുന്നു. ആ ആ
ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഈ സ്ഥാപനത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രൊജക്ഷൻ റൂം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു 4 സ്ക്രീനാണുള്ളത്.
ആ ആ
ഈ 4 സ്ക്രീനും ഒരേ റൂമിൽ നിന്നാണ് ഇതിന്റെ 4 സ്ക്രീനിലേക്കുള്ള പ്രൊജക്ഷൻ പോകുന്നത്.
ആ ആ
അപ്പൊ ഒരു സിനിമാ തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ് ഫയർ എക്സിറ്റ് ഡോർ എന്ന് പറയുന്നത്.
ആ ആ
ഈ ഫയർ എക്സിറ്റ് ഡോർ എല്ലാ തിയേറ്ററിലെ പ്രൊജക്ഷൻ റൂമിനും ഇത് അത്യാവശ്യമാണ്. അതില്ലാത്ത എല്ലാ തിയേറ്ററുകളും അത് നടത്തുവാനുള്ള പ്രവർത്തനാനുമതി നിയമപരമായിട്ട് കിട്ടത്തില്ല.
ഇല്ല. ആ
ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫയർ എക്സിറ്റ് ഡോർ ഇല്ല.
ആ
അപ്പൊ ഒരു സ്ക്രീനിൽ ഇപ്പം അവിടെ ഒരു തീ അല്ലെങ്കിൽ ഒരു ഫയർ ഉണ്ടാകുക, ഒരു അഗ്നിബാധ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ടെക്നീഷ്യൻ അത് ഏതാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അവിടെ നിന്ന് വെന്ത് മരിക്കുക എന്നല്ലാതെ അടുത്ത ഓപ്ഷൻ ഇല്ല, രക്ഷപ്പെടാൻ പറ്റത്തില്ല.
ഒരു തീ വന്നു കഴിഞ്ഞാൽ പിന്നെ പുകയേ കാണുള്ളൂ. ആ ആ
അത് കാണിച്ചുകൊണ്ട് ഈ മാനേജ്മെന്റിനും ഇലക്ട്രിക്കൽ ഓഫീസിലും എല്ലായിടത്തും ഞങ്ങൾ പേപ്പർ കൊടുത്താണ്. ഈ പേപ്പർ കൊടുത്തിട്ട് ഈ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഇവരുടെ ആരുടെ ഭാഗത്തു നിന്നോ യാതൊരു വിധമായിട്ടുള്ള ഒരു നടപടികളും ഇല്ല.
ഈ അതുപോലെ തന്നെ ഈ PVRകാര് സിനിമ കാണിച്ചാണോ പണം ഉണ്ടാക്കുന്നത്, മറ്റെങ്കിലും തരത്തിലാണോ? അതിന്റെ ടെക്നിക്കോട് പറഞ്ഞു കൊടുക്കണം.
എല്ലാം അല്ല, ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള തിയേറ്ററുകളെ സംബന്ധിച്ചിടത്തോളം അവര് സിനിമ കാണിക്കും, അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ നമുക്ക് ഇന്റർവെൽ സമയത്ത് വന്നിട്ട് നമുക്ക് സ്നാക്സോ പോപ്കോണോ ഒക്കെ വാങ്ങിക്കാം.
ആ ആ ആ ആ
ഇവിടെ നേരെ തിരിച്ചാണ്. ഇവര് പോപ്കോൺ വിൽക്കാൻ വേണ്ടി സ്ഥാപനം തുടങ്ങിയിട്ട് ഈ പോപ്കോൺ വാങ്ങാൻ വരുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു സിനിമ കണ്ടോ എന്നുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്.
സിനിമ കാണിക്കുന്നു. പോപ്കോൺ എന്നാ വില?
പോപ്കോണിന് ചെറിയ പൈസ അല്ലേ ഉള്ളൂ, ചെറിയ ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു 250 രൂപയ്ക്കും അത്രയൊക്കെ വരുള്ളൂ. മറ്റുള്ള തിയേറ്ററിലൊക്കെ 50-60 രൂപയൊക്കെ ആവും.
തന്തയ്ക്ക് പുറക്കാകല്ലടാ കാണിക്കുന്നേ.
അതൊക്കെയാണ് ഇവിടുത്തെ സംഭവം.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ, ഒരു സിനിമാ തിയേറ്റർ ആകുമ്പോൾ അവിടെ ആ തിയേറ്റർ പ്രവർത്തിക്കണമെങ്കിൽ ഒരു ലൈസൻസ് ഹോൾഡർ ആയിട്ടുള്ള ഒരു ഓപ്പറേറ്റർ വേണം.
ആ
അദ്ദേഹത്തിന്റെ ലൈസൻസ് ഇലക്ട്രിക്കൽ ഓഫീസിൽ കൊണ്ടുപോയി ഇഷ്യൂ ചെയ്തതിന് ശേഷമാണ് ആ തിയേറ്റർ പ്രവർത്തിക്കാൻ പറ്റുന്നത്.
ആ ആ
ഇവിടെ 4 സ്ക്രീൻ ഉള്ളതിനകത്ത് ഞങ്ങൾ എൻ്റെ ലൈസൻസിലാണ് ഇപ്പോഴും OD 4, ആ നാലാമത്തെ സ്ക്രീൻ ഇവിടെ പ്രവർത്തിക്കുന്നത്.
നിങ്ങളുടെ പേരിലാണ്.
എൻ്റെ പേരിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
ആ
അപ്പോൾ ഈ ലൈസൻസ് ഉള്ള നിലവിൽ ഞങ്ങൾ 2 പേരാണ്. അതായത് ഞാൻ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു
ആ സ്റ്റാഫും. ആ
സ്റ്റാഫ്. ബാക്കി 2 ലൈസൻസ് എന്ന് പറയുന്നത് ഇവന്മാർ വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. അതായത് ചേട്ടന് ലൈസൻസ് ഉണ്ടെങ്കിൽ ചേട്ടന്റെ കയ്യിൽ നിന്ന് ലൈസൻസ് വാങ്ങി തുച്ഛമായിട്ടുള്ള 10ഓ 2000ഓ രൂപ ചേട്ടന് തന്നിട്ട് മാസം തോറും 2000 3000 രൂപ ചേട്ടന് തന്നിട്ട് അവന്മാർ ഇവിടെ കൊണ്ട് ലൈസൻസ് ഇഷ്യൂ ചെയ്യും.
ഉം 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 ഉം
ഇഷ്യൂ ചെയ്തിട്ട് ഇവിടുത്തെ ഇലക്ട്രീഷ്യന്മാരെ കൊണ്ടും സെക്യൂരിറ്റികളെയും കൊണ്ടുമാണ് ഇവന്മാർ ഇവിടെ പണം ഓടിക്കുന്നത്. അപ്പൊ ഇവന്മാർക്ക് എന്താണ് ലാഭം?
ഉം ഉം
അവിടെ ഒരു തൊഴിലാളിയെ കുറയ്ക്കുകയും ചെയ്യാം, അവനുള്ള ശമ്പളം കൊടുക്കാതിരിക്കുകയും ചെയ്യാം. അതോടൊപ്പം ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുകയാണ് ഇവന്മാർ ചെയ്യുന്നത്.
ഉം
അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഞങ്ങൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്.
ഉം
അതിന് യാതൊരു വിധമായിട്ടുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. ഇവരുടെ ഭാഗത്തു നിന്ന് നടപടികളും ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തിയേറ്ററിൽ തന്നെ, അതായത് ഈ ഒരു PVR സിനിമാസിന്റെ OD 3-ലിരിക്കുന്ന ലൈസൻസ് വാടക ലൈസൻസ് ആണ്. ആ ലൈസൻസ് ഹോൾഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സ്ഥാപനത്തിൽ, PVR സിനിമാസിന്റെ ഇതേ സ്ഥാപനത്തിൽ തന്നെ ഡെപ്യൂട്ടി മാനേജറായിട്ട് 19,000 രൂപ ശമ്പളവും വാങ്ങിക്കൊണ്ട് കുണ്ടന്നൂർ ഫോറം മാളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം
അയാൾ എങ്ങനെയോ ഒരു ലൈസൻസ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഉം
ആ ലൈസൻസ് ആണ് അയാളുടെ പേര് ജോർജ് സ്വരാജ് എന്നാണ്.
ഉം.
അയാളാണ് ഈ ലൈസൻസ് ഇവിടെ OD 3-ൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അയാൾ അതിന്റെ പൈസ ഇവിടുന്ന് വാങ്ങി.
ഇതെല്ലാം ഈ PVRന്റെ മെയിൻ മാനേജ്മെന്റ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവര് കള്ളത്തരം കാണിക്കുന്നത്,
ഈ മാനേജ്മെന്റും ഈ സർക്കാർ സംവിധാനങ്ങളും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
ഈ മോഷണം വരെ നടത്തുന്നത്.
മോഷണത്തിന്റെ കാര്യം പുറത്തറിയാൻ പറ്റത്തില്ല.
ആ
കാരണം ഇത് ഇവർ പുറത്തോട്ട് വിടുന്നില്ല. ഈ ഒരു മാനേജ്മെന്റിനുള്ളിലും സ്റ്റാഫിനുള്ളിലുമാണ് ഇവർ.
അല്ല, എനിക്കിപ്പോ അറിയേണ്ടത് ഞങ്ങൾ ജനങ്ങളുടെ സുരക്ഷ എത്രമാത്രം PVRലുണ്ട് നമുക്കെല്ലാം അറിയേണ്ട, അതുകൂടെ അറിയേണ്ട കാര്യമല്ലേ അല്ലേ? ജനങ്ങൾക്ക് എത്രമാത്രം സുരക്ഷയുണ്ട്?
ജനങ്ങൾക്ക് സീറോ സുരക്ഷയാണ് ഇവിടെ.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
സീറോ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റൊരിടത്തോ ചെല്ലുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ ജീവനും സ്വത്തിനും, ജീവനും സ്വത്തിനും ഇവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി.
ആ ആ
അതായത് നമ്മുടെ സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്ത് നമ്മളിപ്പം എന്താ പറയാ, നമുക്കൊരു പേഴ്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊരു ഫോൺ ഉണ്ടെങ്കിലോ ഇത് നമ്മൾ അരയിൽ വല്ല എന്താ പറയുക ബെൽറ്റോ ചങ്ങലയോ വല്ലതും ഇട്ട് പൂട്ടി വെച്ചിട്ട് വേണം ഇവിടെ കയറാൻ. അല്ല, അതായത് ഇവിടെ കിടന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യുവമാരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് തിരിച്ച് നമ്മുടെ കൈ കിട്ടാനുള്ള ചാൻസ് കുറവാണ്.
എന്തൊരവസ്ഥ! ഇപ്പൊ അതിനുവേണ്ടി സമരങ്ങളൊക്കെ നടത്തി തുടങ്ങി.
അതിനുവേണ്ടി സമരങ്ങളൊക്കെ നടത്തി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഈ കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ അതെങ്ങനെ വരെ ഈ നാറികൾ അടിച്ചുകൊണ്ട് പോകും. പ്രിയപ്പെട്ടവരെ, PVRൽ നടക്കുന്ന കൊള്ളക്കെതിരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന സത്യമാണ്. ഇവിടെ മോഷണമാണ് നടക്കുന്നത്. ഇവിടെ നിങ്ങളിൽ നഷ്ടപ്പെടുന്ന പണം, പേഴ്സ്, അതുപോലെ തന്നെ ഈ ഹെഡ്സെറ്റ്, മൊബൈൽ ഫോൺ, ഇതെല്ലാം ഈ നാറികൾ തിരിച്ചു തരില്ല. അതുപോലെ തന്നെയാണ് ഇതിൽ നടക്കുന്ന സുരക്ഷാ വീഴ്ച. സുരക്ഷ എന്ന് പറയുന്നത് ഈ PVR ഇല്ല. തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കുക. പറ്റുമെങ്കിൽ മക്കളുമായിട്ട് പോകുമ്പോൾ വേറൊരു നല്ല തിയേറ്ററിൽ പോവുക. നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ നോക്കുക. 250 300 രൂപ കൊടുത്ത് നിങ്ങൾ ഇവിടുന്ന് പോപ്കോൺ മേടിച്ച് കഴിക്കല്ലേ. ദയവായിട്ട് ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, സ്നേഹം. True TVക്ക് വേണ്ടി സ്വന്തം soorajpalakkaran.